പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മഹാനവമി ദിവസമായ ഇന്നൊരു കഥ കേൾക്കൂ. ആയുധ പൂജ. ഇന്ന് എല്ലാത്തിനും പറ്റിയ ദിവസമാണ്. എല്ലാവരും ആയുധങ്ങൾ പൂജ വച്ച് വിശ്രമിക്കുന്ന ദിവസം. നമ്മുടെ പദ്ധതി നടപ്പാക്കാൻ എളുപ്പമാണ്, ഫോക്സൻ കുറുക്കൻ പറഞ്ഞു. വളരെ സൂക്ഷിച്ചു വേണം, ചെറിയ പാളിച്ച വരെ നമ്മളെ കുഴപ്പത്തിലാക്കും, റോറു കടുവ പറഞ്ഞു. മഹാനവമി ദിവസം മൃഗങ്ങളെല്ലാം അവരുടെ ആയുധങ്ങളും പണി ഉപകരണങ്ങളും പഠനോപകരണങ്ങളും പൂജയ്ക്ക് വച്ച് വിശ്രമിക്കുമ്പോൾ കൊള്ളയും കളവും നടത്താൻ പദ്ധതി തയ്യാറാക്കുകയായിരുന്നു കാട്ടിലെ ചതിയന്മാർ. ഊളൻ ചെന്നായ, സൂത്രൻ കുറുക്കൻ എന്നിവരും അവരോടൊപ്പം ഉണ്ടായിരുന്നു. മൃഗങ്ങളെല്ലാം മലമുത്തിയമ്മയുടെ കോവിലിൽ ഭജനയും പാട്ടുമായി കഴിയുന്ന നേരം നോക്കി അവർ കളവ് നടത്താൻ പുറപ്പെട്ടു. മാളങ്ങളിലും ഗുഹകളിലും മരപ്പൊത്തുകളിലും സാധു മൃഗങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്ന വിലപിടിപ്പുള്ളതുമില്ലാത്തതുമായ സകല വസ്തുക്കളും അവർ ചാക്കിലാക്കി. മരക്കമ്പിൽ ഉറക്കം തൂങ്ങിയ ഭാവത്തിലിരുന്ന മുത്തശ്ശി മൂങ്ങ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവർ തത്തമ്മയെയും കൂട്ടുകാരെയും വിളിച്ച് വിവരം പറഞ്ഞു. മക്കളെ കാടും മുടിപ്പിക്കുവാൻ കള്ളന്മാരെങ്ങും നടപ്പതുണ്ടേ, ഗുഹയിലും പൊത്തിലും മാളത്തിലും കയറുന്നു ദുഷ്ടന്മാർ, സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞ വിവരം ഉടൻ തന്നെ മൃഗങ്ങളെ അറിയിക്കണം. അപ്രകാരം തത്തകളും കുയിലുകളും കുരുവികളും ചേർന്ന് മലമുത്തി കോവിലിൽ ചെന്ന് വിവരം പറഞ്ഞു. കൂട്ടുകാരെ വേഗം വന്നാട്ടെ, കൂട്ടുകൂടി കള്ളക്കൂട്ടങ്ങൾ കാട്ടിലെങ്ങും കൊള്ള നടത്തുന്നു, വേഗം വന്നാൽ പിടികൂടാം. പ്രാർത്ഥനയ്ക്ക് തടസ്സം വരാതെ കരുത്തന്മാരായ മൃഗങ്ങൾ മാത്രം അവിടെ നിന്ന് എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ സാവധാനം കളവ് നടക്കുന്ന സ്ഥലത്തെത്തി. അയ്യടാ, നമുക്ക് കോളടിച്ചു. എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകുന്നതിനാൽ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എല്ലാം വാരിയെടുക്കാൻ പറ്റി, സൂത്രൻ കുറുക്കൻ ആവേശത്തോടെ പറഞ്ഞു. മതി മതി, ഇപ്പോൾ മൃഗങ്ങൾ തിരിച്ചെത്തും, വേഗം പോകാം, റോറു ധൃതി കൂട്ടി. ഹാ, അങ്ങനെ അങ്ങ് പോയാലോ? ചെമ്പൻ കരടിയും ബമ്പൻ കാട്ടുപോത്തും അവരെ തടഞ്ഞു. റോറു അവർക്ക് നേരെ ചാടി കുതിക്കാൻ ചെന്നപ്പോൾ ഗർജൻ സിംഹം അവരെ നേരിട്ടു. ആ സമയത്ത് മറുവശത്തുകൂടി രക്ഷപ്പെടാൻ നോക്കിയ കുറുക്കന്മാരെയും ചെന്നായ്ക്കളെയും ജംബുവാനെയും കൂട്ടുകാരും നേരിട്ടു. എല്ലാത്തിന്റെയും വാൽ പിടിച്ച് വട്ടം കറക്കി ദൂരേക്കെറിഞ്ഞു.
അവർ നിരവധി പന്തങ്ങൾ കൊളുത്തിവച്ച് നടുവിൽ കളവ് മുതലുമായി അവശരായി കിടക്കുന്നവരെ കൂവി വിളിച്ച് കളിയാക്കി. നല്ലൊരു നാളിൽ ചതി കാട്ടുവാൻ വന്നൊരു കള്ളന്മാർ വലയിലായി. ഇല്ലിനി മേലിൽ നിങ്ങളാരും കള്ളത്തരങ്ങൾ കാട്ടുകില്ല. മലമുത്തിക്കോവിലിലെ ഉത്സവം കഴിയും വരെ ഉത്സവത്തിന് വരുന്നവർക്ക് കാഴ്ചയായി ഇവരെ മരങ്ങളിൽ കെട്ടിയിടണം. ഞാൻ കള്ളൻ, ഞാൻ ചതിയൻ എന്ന ബോർഡ് പ്രദർശിപ്പിക്കണം. വരുന്നവർ വരുന്നവർ ഇവരെ കണ്ട് കളിയാക്കി ചിരിക്കട്ടെ. അങ്ങനെയെങ്കിലും കളവിന് പ്രായശ്ചിത്തമാവട്ടെ. സിംഹരാജാവ് തീരുമാനം പ്രഖ്യാപിച്ചു. ചതിയന്മാരെ ബലമായി കെട്ടിപ്പൂട്ടിയിട്ട ശേഷം അവരവരുടെ നഷ്ടമായ സാധനങ്ങൾ തിരികെ വീട്ടിലെത്തിച്ചിട്ട് മൃഗങ്ങൾ മലമുത്തിക്കോവിലിലെ ഉത്സവത്തിനായി മടങ്ങി. നാണക്കേടും വേദനയും സഹിക്കാൻ വയ്യാതെ ചതിയന്മാർ അവിടെ കിടന്ന് കരഞ്ഞു.